ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട അസ്ഹർ അലി ഫൈസി ഉസ്താദ് അവറുകളാണ്. മാന്യദേഹത്തെയും അദ്ദേഹത്തിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ട്. ഇവിടെ കാരണം പറഞ്ഞാലോ, ജാമിയ നൂരിയയിൽ നിന്ന് പുറത്താക്കപ്പെട്ട അസ്ഹർ അലി ഫൈസിയെ പിന്നെ ദാറുന്നജാത്തിൽ എങ്ങനെ കൂടി ഉദ്ഘാടനം ചെയ്യിച്ചു എന്നാണ് വിഷയം. ഇവിടുത്തെ മുഫസ്സിരീങ്ങൾ പറഞ്ഞാൽ ന്യായം എന്താ? ജാമിയ നൂരിയയിൽ നിന്ന് പുറത്താക്കപ്പെട്ട അസ്ഹർ അലി ഫൈസി ദാറുന്നജാത്തിൽ എങ്ങനെ ഉദ്ഘാടനം ചെയ്യാം, എങ്ങനെ ഉദ്ഘാടനം ചെയ്യാൻ ഇപ്പൊ കാണിച്ചു തരാം. മാത്രമല്ല, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അസ്ഹർ അലി ഫൈസി എന്ന് പറഞ്ഞാൽ കേന്ദ്ര മുഷാവറയാണ്. നമ്മൾ വിശ്വസിക്കുന്ന ഈ മഹിതമായ പ്രസ്ഥാനത്തിന്റെ നെടുന്തൂണുകളാകുന്ന നാൽപ്പതംഗ സഭയാണ് സമസ്ത മുഷാവറ എന്ന് പറയുന്നത്. ആ സമസ്ത മുഷാവറയിൽ ഒരംഗമാണ് അസ്ഹർ അലി ഫൈസി. മാത്രമല്ല, അദ്ദേഹം ജാമിയ നൂരിയയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടതിന് ശേഷം സമസ്ത മുഷാവറയുടെ തീരുമാനം എന്താ? അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയത് പുനഃപരിശോധിക്കണമെന്ന് ഐക്യകണ്ഠേന സമസ്ത മുഷാവറ അവിടെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ സമസ്തയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടാത്ത കാലത്തോളം, എന്നാ സമസ്തയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ആളുകളെ സമസ്തയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ കയറ്റിയിരുത്തിക്കൊണ്ട് അവർക്ക് പ്രമാണ ആളുകളാണ് ഇവിടെ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഭേദഭാവം നിങ്ങൾ മാറ്റിയിട്ട് സമസ്ത നടത്തുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങാൻ.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരുപാട് ഭീഷണികളുടെ മുന്നിൽ ഒരു അണു അളവ് പോലും പിറകോട്ട് പോകാതെ സമസ്തയുടെ ധീരശബ്ദം, സമസ്ത കേന്ദ്ര മുഷാവറ അംഗമായ ഷെയ്ഖുന അസ്ഗർ അലി ഉസ്താദ് ഇന്ന് കരുവാരക്കുണ്ട് ദാറുന്നജാത്ത് എന്ന് പറയുന്ന മഹാനായ കെ ടി മാനു ഉസ്താദിനെ പോലെയുള്ള മഹത്തുക്കൾ പ്രയത്നിച്ചും പ്രവർത്തിച്ചുണ്ടാക്കിയ മഹൽ സ്ഥാപനത്തിൽ വെച്ച് നടത്തപ്പെട്ട സമസ്ത കേരള സെൻട്രൽ കൗൺസിലിൻ്റെ പുതിയ ഭാരവാഹികൾ ബഹുമാനപ്പെട്ട ഷെയ്ഖുന സമസ്ത കേന്ദ്ര മുഷാവറ അംഗം വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി ഉസ്താദ് അടക്കമുള്ള പുതിയ ഭാരവാഹികൾക്കുള്ള സ്വീകരണം കരുവാരക്കുണ്ട് പഞ്ചായത്ത് സമസ്ത കോർഡിനേഷൻ സംഘടിപ്പിച്ച പരിപാടിയുടെ ഭാഗമായി ഉസ്താദ് ഇന്ന് അവിടെ വന്നു. വലിയ ജനാവലിയാണ് ഉണ്ടായത്. അതിനൊരു കാരണം, ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട ഉസ്താദിനെ ആ നാട്ടിലെ ചില വ്യക്തികൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ് പറയേണ്ടത്, ചില രാഷ്ട്രീയ തിമിരം ബാധിച്ച പണ്ഡിത മഹത്തുക്കളുടെ നിലയും വിലയും അറിയാത്ത സമസ്തയിൽ ഇപ്പോൾ ചില വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന നളന്ദ ടീമിനെ പിന്തുടരുന്ന ചില വിഭാഗം ആളുകൾ, അവർക്ക് കൃത്യമായ ചില അജണ്ടകളുണ്ട്. ഒരുപക്ഷെ ഞാനടങ്ങുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ, സമസ്തയുടെ ഭൂരിപക്ഷം വരുന്ന വിഭാഗം ആളുകൾ അംഗീകരിക്കുന്ന മഹത്തായ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്.
ഓർമ്മ വെച്ച കാലം മുതൽക്ക് നമ്മളൊക്കെ അല്ലെങ്കിൽ സമസ്തയുടെ ബഹുഭൂരിഭാഗം വരുന്ന ആളുകളും ആ ലീഗിൻ്റെ സാരഥികളും അതിന് വോട്ട് ചെയ്തവരും അതിൻ്റെ വിജയത്തിന് പ്രതീക്ഷിക്കുന്നവരുമാണ്. എന്നാൽ തീർത്തും പക്ക രാഷ്ട്രീയത്തിൽ അടിമകളായ രാഷ്ട്രീയ തിമിരം ബാധിച്ച ആളുകൾ ഭീഷണി സ്വരങ്ങൾ മുഴക്കി ഉസ്താദിൻ്റെ വീട്ടിൽ രാവിലെ വന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കരുതെന്നും നിങ്ങളതിൽ പങ്കെടുത്താൽ പ്രശ്നങ്ങളുണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് ഉസ്താദിനെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ ഷെയ്ഖുന ഉസ്താദ് അവർകൾ ഒരു രാഷ്ട്രീയ തമ്പുരാക്കന്മാരുടെ മുന്നിലും പരിശുദ്ധ ഇസ്ലാമിൻ്റെ ആദർശം, ബഹുമാനപ്പെട്ട സമസ്തയുടെ മഹത്തായ ആദർശം അടിയറവ് വെക്കാൻ തയ്യാറായില്ല എന്നതാണ് സത്യം. ഒന്ന് ആലോചിച്ച് നോക്കണം. അവരിവിടെ അതിന് കാരണമായി പറഞ്ഞത് പട്ടിക്കാട് ജാമിഅ നൂരിയ എന്ന മഹത്തായ സ്ഥാപനത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകളെ ചില ന്യായമില്ലാത്ത കാരണങ്ങൾ പറഞ്ഞ് ഒരു നിലക്കും തെളിയിക്കാൻ ഇതുവരെ സാധിക്കാതെ പച്ച നുണകളും കരിനുണകളും പറഞ്ഞ് ഉസ്താദിനെ അവിടെ നിന്ന് പുറത്താക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അതുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് പുറത്താക്കിയ ആള് അതേ ഇത് അതിൻ്റെ അത്തരം മാനേജ്മെൻറ്റ് കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലേക്ക് വരരുത് എന്ന രീതിയിൽ ഭീഷണി മുഴക്കുകയാണ് ഉണ്ടായത്. സത്യത്തിൽ ബഹുമാനപ്പെട്ട അസ്കർ അലി ഉസ്താദ് സമസ്തയുടെ മുഷാവറ അംഗമാണ്. അങ്ങനത്തെ ഒരു വ്യക്തിത്വം സമസ്തയുടെ ഒരു സ്ഥാപനത്തിൽ വരുന്നതിൽ ആർക്കാണ് ഇവിടെ വലിയ പ്രശ്നം? ആ ഒരു ചിന്താഗതിയാണ് സത്യത്തിൽ ഇന്ന് സമസ്തയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും മൂലകാരണം. ബഹുമാനപ്പെട്ട സമസ്തകളെ ജമിയത്തുലമ അതിൻ്റെ ആശയ ആദർശങ്ങൾ മുന്നോട്ട് ഒരു അണു അളവ് വ്യത്യാസമില്ലാതെ അജയ്യമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ചില ആളുകൾ അവരുടേതായ ചില താല്പര്യത്തിന് വേണ്ടി സമസ്തയുടെ ഈ മഹത്തായ റൂട്ട് വഴിയെ മറ്റൊരു ദിശയിലേക്ക് തിരിച്ചുവിടാൻ, അവരുടേതായ താല്പര്യങ്ങൾക്ക് വേണ്ടി തിരിച്ചുവിടാൻ ശ്രമിക്കുന്നത്. അതിന് ഈ മഹാന്മാരായ ഉസ്താദുമാർ കൂട്ടുനിൽക്കാതെ വന്നപ്പോൾ വലിയ ഭീഷണികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തീർത്തും ന്യായമായി ജനാധിപത്യപരമായി നടന്ന ഒരു തെരഞ്ഞെടുപ്പിനെ പോലും അവിടെ ചില വ്യക്തികളെ മാറ്റി നിർത്തി എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വീണ്ടും അതിലേക്ക് തിരഞ്ഞെടുക്കണമെന്ന് പ്രമേയം വരെ അവതരിപ്പിച്ച് സമൂഹത്തിനിടയിൽ സമസ്ത ഉണ്ടാക്കിയെടുത്ത നിലയും വിലയും ഉമറായിൻ്റെയും ഉലമായിൻ്റെയും സാധാരണ ജനങ്ങളുടെ ഇടയിൽ ഇല്ലായ്മ ചെയ്യാൻ ചില രാഷ്ട്രീയ തിമിരം ബാധിച്ച ഏഴാം കൂലികൾ സമസ്തയുടെ ഉപ്പും ചോറും തിന്ന് നന്ദികേടിൻ്റെ വർത്തമാനം പറഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. ഇത് മാത്രമല്ല, സമസ്തയുടെ അതിൻ്റെ പോഷകഘടകങ്ങളുടെ പരിപാടികൾ മുടക്കാനും പല നിലക്കുള്ള പല പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇവരുടെ ലക്ഷ്യമെന്താണ് കൃത്യമായി മനസ്സിലാക്കാം. അവരാരും സമസ്തയെ കൃത്യമായി സ്നേഹിക്കുന്നവരോ അല്ലെങ്കിൽ അതിൻ്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നവരോ അല്ല എന്ന് മനസ്സിലാക്കാം. അവരുടെ ചില ഭൗതികമായ താല്പര്യങ്ങളും നിലനിൽപ്പും വയറ്റിപ്പിഴപ്പിൻ്റെ പ്രശ്നം മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്തരം നുണകളും ഇല്ലാ കഥകളുമാണ് ഇത്രയും കാലം ഈ നളന്ദ വിഭാഗമടങ്ങുന്ന അതിനനുകൂലിക്കുന്ന ചില ആളുകൾ. അതിന് ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്യങ്ങളെ കൂട്ടുപിടിച്ച്, മഹത്തായ ലീഗ് പ്രസ്ഥാനത്തിനെ കൂട്ടുപിടിച്ച് അത്തരം പ്രവർത്തനങ്ങൾക്ക് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമസ്തക്കെതിരെ തിരിച്ചുവിടാനാണ് അവർ ശ്രമിക്കുന്നത്. ആലോചിച്ച് നോക്കണം, ഇവിടെ മഹാന്മാരായ പാണക്കാട് സാദാത്യങ്ങൾ ആരും ആ വിഷയത്തിൽ ഇൻവോൾവ് അല്ല. അവർ ഈ വിഷയത്തിൽ ഒരിക്കലും അവർ ഒരു പ്രശ്നക്കാരല്ല. പക്ഷെ അവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇത്തരം ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് മഹത്തായ ലീഗ് പ്രസ്ഥാനത്തെ കൂട്ടുപിടിക്കുകയാണ്. അതുകൊണ്ട് ഈ പണി ചെയ്യുന്ന ഏത് തൊരപ്പന്മാരാണെങ്കിലും അവരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. ബഹുമാനപ്പെട്ട സമസ്തകളുടെ ജമിയത്തുലമക്ക് അതിൻ്റെതായ റൂട്ടുണ്ട്, മുസ്ലിം ലീഗിന് അതിൻ്റേതായ റൂട്ടുണ്ട്. ആ റൂട്ടിൽ സഞ്ചരിക്കാനുള്ള ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ അത് നമ്മുടെ ദീനിൻ്റെ കാവലാളുകളാണ്. അവരെ നിസ്സാരപ്പെടുത്തിക്കൊണ്ട്, അവരെ ഇകഴ്ത്തിക്കൊണ്ട് ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ നിരന്തരമായി എഴുതിക്കൊണ്ടിരിക്കുക ആളുകൾ. അതുപോലെ പ്രത്യക്ഷത്തിൽ ഇത്തരം പരിപാടികൾ മുടക്കാനും മഹാന്മാരെ ഉസ്താദുമാരെ ഭീഷണിപ്പെടുത്താൻ മാത്രം ഇവർ വളർന്നു എന്നത് ഏറെ ദുഃഖകരമാണ്. എന്നാൽ അത്തരം ഭീഷണികൾക്ക് മുമ്പിൽ നമ്മുടെ ഉസ്താദന്മാരാരും വഴങ്ങുകയില്ല എന്ന് തിരിച്ചറിവ് ഇത്തരം ആളുകൾക്കുണ്ടാകുന്നത് നല്ലതാണ് എന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.